സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയും അപകടകരമായ അവസ്ഥയിൽ സർവീസ് നടത്തി വന്നിരുന്ന സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പിടികൂടി. നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ്സാണ് പിടിച്ചെടുത്തത്. ടയറുകളിൽ ആവശ്യത്തിന് കാറ്റില്ലാത്തതായി കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ബസ്സിലെ GPS, speed governor എന്നിവ വിച്ഛേദിക്കപ്പെട്ടതായും കണ്ടെത്തി.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സർവീസ് നടത്തി വന്നിരുന്ന സ്വകാര്യ ബസ് നെടുങ്കണ്ടത്ത് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പിടികൂടി. നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന സെന്റ് ജോർജ് ബസ്സാണ് ഉടുമ്പൻചോല motor vehicle inspector Francis, assistant motor vehicle ഇൻസ്പെക്ടർമാരായ സൂരജ്, പ്രദീപ് എന്നിവർ പിടികൂടിയത്. ഈ ബസ് സർവീസ് നടത്താവുന്ന നിലയിലല്ലായിരുന്നു. ടയറുകളിൽ കാറ്റ് കുറവായിരുന്നു. കൂടാതെ GPS, speed governor എന്നിവ വിച്ഛേദിക്കപ്പെട്ട നിലയിലുമായിരുന്നു. നിരോധിച്ചിരുന്ന എയർ ഹോണും വാഹനത്തിലുണ്ടായിരുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെ സർവീസ് നടത്തിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ ബസ് പിടിച്ചെടുത്തത്. ബസ് ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൂടാതെ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതിനായി RTOയ്ക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യും.
ഇത്ര മോശപ്പെട്ട രീതിയിൽ ഓടിച്ച ഡ്രൈവറിന്റെ ലൈസൻസ്, അതേപോലെ തന്നെ വണ്ടിയുടെ കണ്ടക്ടറുടെയും ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ ബസ് വാഹനത്തിന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ RTOയ്ക്ക്, ബഹുമാനപ്പെട്ട RTOയ്ക്ക് ശുപാർശ നൽകുകയും ചെയ്യുകയാണ്.
നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിലെത്തിയ ബസിന്റെ ടയറുകൾക്ക് മതിയായ കാറ്റില്ല എന്ന് കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. News bureau, Nedumkandam.